അപ്പോൾ cancer away fruity garden set ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ ഫ്ലാറ്റിനോട് ചേർന്നോ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് കിടക്കുന്ന വളരെ തുച്ഛമായ സ്ഥലം മതി, ഒരു ഒരു സെന്റോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ അല്ലെങ്കിൽ അതിൽ കുറവോ ആയാൽ പോലും നല്ലൊരു ക്യാൻസർ അവേ വെജി ഗാർഡനും ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡനും നമുക്ക് ചെയ്യാൻ സാധിക്കും. സർവൈവൽ ഓഫ് the fittest എന്നുള്ള യൂണിവേഴ്സൽ ലോയും അതോടൊപ്പം ചെടികൾ അടുപ്പിച്ചടുപ്പിച്ച് നട്ടാൽ വളർച്ച കൂടുമെന്നുള്ള മിയാവാക്കി തിയറം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നല്ലൊരു ക്യാൻസർ അവേ വെജി ഗാർഡനും ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡനും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ പഴയ കാലം തൊട്ട് കണ്ടുവരുന്ന ആ ഒരു കൃഷി രീതിയിലും അല്ലെങ്കിൽ ചെടികളുടെ നടൽ രീതിയിലുമല്ല റിലാക്സ് ഫോറസ്റ്റ് നിങ്ങളുടെ ആ ഒരു ഫ്ലാറ്റിലെ ബാൽക്കണിയിലും വെറുതെ കൊടുക്കുന്ന സ്ഥലത്തും ടെറസിലും ആ ഒരു സ്വപ്ന പുണ്യ പദ്ധതി ചെയ്യുന്നത്. ഒരു രണ്ടായിരത്തി പത്തൊമ്പത് വർഷമാണ് എന്റെ ഉള്ളിൽ ഈ ഒരു ക്യാൻസർ അവേ വെജി ഗാർഡൻ അല്ലെങ്കിൽ ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡൻ എന്നുള്ളൊരു ആശയം ഉടലെടുക്കുന്നത്. അതിന്റെ കാരണമായത് എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ അമ്മയ്ക്ക് വന്ന ക്യാൻസർ രോഗമാണ്. ആ ഒരു ക്യാൻസർ രോഗം അവരുടെ കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. വളരെ ആരോഗ്യവതിയും നല്ല ആഹാര ഡയറ്റും ഫോളോ ചെയ്യുകയായിരുന്ന ആ ഒരു അമ്മയ്ക്കായിരുന്നു ആ ഒരു കോശം കാർന്നു തിന്നുന്ന മാറാ രോഗം പിടികൂടിയത്. അതിന്റെ കാരണം കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അമ്മ എപ്പോഴും കഴിച്ചിരുന്നത് ഈ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ആയിരുന്നു. ഞങ്ങൾ അതും പറഞ്ഞ് എപ്പോഴും കളിയാക്കുകയും ചെയ്യുമായിരുന്നു, ഈ നിത്യസൗന്ദര്യത്തിന്റെ രഹസ്യം ഇതാണല്ലേ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ആ രഹസ്യം തന്നെയാണ് അവരുടെ ജീവിതം നശിപ്പിച്ചത്, അവരെ ആ ഒരു രോഗത്തിന്റെ പടുകുഴിയിൽ തള്ളിവിട്ടത്. അതെന്നെ വളരെ മാനസികമായിട്ട് തളർത്തി. കാരണം വേറൊന്നുമല്ല, എന്റെ വീട്ടിലും അമ്മയുണ്ട്, എന്റെ ചേച്ചിയുടെ കുട്ടികളുണ്ട്. അപ്പൊ ഇവരെല്ലാം കഴിക്കുന്നത് ഈ വിഷം തന്നെയല്ലേ? അപ്പൊ അവർക്കും ഇങ്ങനെ ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ സഹിക്കാൻ നമുക്ക് പറ്റും? നമ്മുടെ ഒരു ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മ നമ്മുടെ കുടുംബാംഗങ്ങളും അവർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു ക്യാൻസറോ അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലെ ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു മനസ്സിന്റെ വേദനയുടെ ഉത്തരമാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള എന്റെ ഈ പുതിയ പലതരം പരീക്ഷണങ്ങൾ. അതിന്റെ ഇടയിൽ ജീവിതത്തിൽ ആദ്യം ഒരു സ്വിച്ച് ഇടേണ്ടി വന്നു. കൈകീറിയിട്ട് ശരീരം മുഴുവൻ ചാണകത്തിന്റെയും വളങ്ങളുടെയും എല്ലാം ദുർഗന്ധം എന്ന് ഞാൻ പറയില്ല, കാരണം എന്നെ സംബന്ധിച്ചാൽ ദുർഗന്ധം. വെയിലും മഴയും ഒന്നും നോക്കാണ്ട് ഞാൻ അങ്ങോട്ട് മണ്ണിൽ കിടന്നങ്ങോട്ട് പണിയെടുത്തു. പക്ഷെ അതിൻ്റെ ഒരു റിസൾട്ടാണ് എൻ്റെ എല്ലാ പ്രശ്നവും. എൻ്റെ എന്ന് വെച്ചാൽ ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്ന ആ ഒരു കാര്യം എനിക്ക് കണ്ടെത്താൻ പറ്റി. അതായത് ജീവിതകാലം മുഴുവൻ കഴിക്കാനുള്ള ശുദ്ധമായ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും, അതും വ്യത്യസ്ത തരത്തിലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം സുഖവും ലളിതവുമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് ആ ഒരു വേദനയിൽ നിന്നും കണ്ടെത്താൻ പറ്റി. Actually cancer away veggie garden അല്ലെങ്കിൽ ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡൻ എന്നുള്ള കൺസെപ്റ്റ് ഇപ്പോൾ തന്നെ ഈ സൊസൈറ്റിയിൽ വരാൻ വളരെ ലേറ്റ് ആയി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ എല്ലാ സമാധാനവും സന്തോഷവും എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആ വീട്ടിലെ ആ കുഞ്ഞു മക്കളിലാണ് അല്ലെ? അതോടൊപ്പം തന്നെ ആ ഒരു ഗർഭസ്ഥ അവസ്ഥ.